എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങൾക്ക് സൂപ്പർ second income idea കാണിക്കാം. അറുന്നൂറ് രൂപക്ക് വീട്ടിൽ നിന്ന് തന്നെ ലാഭകരമായി സൈഡ് ഹസ്റ്റിലായി ആരംഭിക്കാൻ കഴിയും. അതായത് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കുരുമുളക് ബിസിനസ്സിനെ പറ്റിയാണ്. വെറും അഞ്ഞൂറ് രൂപയിൽ നമുക്ക് തുടങ്ങാവുന്നതാണ്. തുടങ്ങാൻ എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. സ്ക്രീനിലേക്ക് ശ്രദ്ധിക്കൂ. കുരുമുളക് ഒരു കിലോ അഞ്ഞൂറ് രൂപ വരെ. സിപ്പർ പൗച്ച് പാക്കറ്റുകൾ പത്ത് എണ്ണം അമ്പത് രൂപ. ലേബൽ സ്റ്റിക്കർ മുപ്പത് രൂപ. താൽക്കാലിക സീലിംഗ് ക്ലിപ്സ് ഇരുപത് രൂപ. മൊത്തം ചെലവ് അറുന്നൂറ് രൂപ. എങ്ങനെ വിറ്റാൽ ലാഭമുണ്ടാകുമെന്നതിനെപ്പറ്റി നോക്കാം. ഒരു കിലോ കുരുമുളക് നൂറ് ഗ്രാം ഗുണം പത്ത് പാക്കറ്റുകൾ. ഓരോ പാക്കറ്റും നൂറ് രൂപ ഇൽ വിൽക്കാം. ആകെ വരുമാനം ആയിരം രൂപ. ലാഭം ആയിരം രൂപ അറുന്നൂറ് രൂപ സമം നാനൂറ് രൂപ. സൈഡ് ഹസലായി എങ്ങനെ ചെയ്യാം? ദിവസം ഒരു കിലോ വരെ വിറ്റാൽ ഒരു മണിക്കൂർ മാത്രം. WhatsApp status, Instagram, Facebook groups ഇവിടെ ഷെയർ ചെയ്താൽ ഓർഡർ കിട്ടും. D T D C, India Post വഴി കൊറിയർ ചെയ്യാം. വീട്, ജോലി, കുട്ടികൾ എല്ലാം ഒപ്പം നോക്കിക്കൊണ്ട് ചെയ്യാവുന്ന രീതിയിലാണിത്. പ്രതിമാസ വരുമാനം നോക്കാം. ദിവസം ഒരു കിലോ വിറ്റാൽ നാനൂറ് രൂപ ലാഭം. മാസത്തിൽ ഇരുപത് ദിവസം മാത്രം ചെയ്താൽ നാനൂറ് രൂപ ഗുണം ഇരുപത് സമം എണ്ണായിരം രൂപ വരുമാനം. കുരുമുളക് കേടുവരാൻ സാധ്യത കുറവാണ്. ഇത് വീട്ടമ്മമാർക്കും ജോലി ചെയ്യുന്നവർക്കും പഠിക്കുന്നവർക്കും side hustle വേണ്ടി തുടരാവുന്ന സ്ഥിരതയും ലാഭവുമുള്ള ബിസിനസ്സാക്കി മാറ്റാൻ പറ്റും. ചെറുതായാണ് തുടങ്ങുന്നത്, പക്ഷേ നിങ്ങളുടെ സ്വപ്നങ്ങൾ വലിയതാണ്. അതിനായി പരിശ്രമിക്കൂ. ഇതുപോലെ ലളിതമായ ബിസിനസ്സുകൾ നിങ്ങളും പരീക്ഷിച്ചു നോക്കൂ. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറഞ്ഞോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.